ഒരു വീട് പണിയുന്നതിന് പെർമിറ്റ് അപേക്ഷകൾ ഇപ്പോൾ മുമ്പത്തേക്കാളൊക്കെ ലഘൂകരിക്കപ്പെട്ടിട്ടുണ്ട്. കെ സ്മാർട്ടിലൂടെ തന്നെ ആളുകൾക്ക് അപേക്ഷിക്കാം. പല കാര്യങ്ങളും അങ്ങനെ എളുപ്പത്തിലായി വന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും അത്തരം എളുപ്പമൊന്നും ലഭ്യമാകാത്ത ഒരു കാര്യമാണ് കോസ്റ്റൽ റെഗുലേഷൻ സോൺ CRZൻ്റെ പരിധിയിൽപ്പെട്ട ഭൂമികളെ സംബന്ധിച്ചുള്ളത്. പുതിയ വിജ്ഞാപനത്തിൻ്റെ മാപ്പ് പുറത്തിറങ്ങിയപ്പോൾ കുറേയൊക്കെ ബുദ്ധിമുട്ടുകൾ മാറിയെങ്കിലും ഇപ്പോഴും നിരവധി ആളുകൾ നേരിടുന്നൊരു പ്രധാനപ്പെട്ട വിഷയം ഇതിൻ്റെ മാപ്പിൽ തെറ്റായി കാണിക്കുന്ന കാര്യങ്ങളാണ്. CRZൻ്റെ പുതിയ മാപ്പ് പുറത്തിറക്കാൻ വേണ്ടി പബ്ലിക് ഹിയറിംഗ് നടത്തി, ആളുകളൊക്കെ പങ്കെടുത്തു, പലരും പരാതിയൊക്കെ കൊടുത്തു, കുറേ കറക്ഷൻസൊക്കെ വരുത്തിയിട്ടുണ്ട്. പക്ഷേ എന്നാലും പല സ്ഥലങ്ങളിലും ഭൂമി പുരയിടമായിട്ടുള്ള സ്ഥലങ്ങൾ, അത് റവന്യൂ രേഖകളിലും പുരയിടമാണ്, ആധാരത്തിൽ പുരയിടമാണ്, എല്ലാം പുരയിടമായിട്ട് കാണിക്കുകയും യഥാർത്ഥത്തിൽ പുരയിടം തന്നെയാണ് അങ്ങനത്തെ സ്ഥലങ്ങൾ, വീടിരിക്കുന്ന സ്ഥലങ്ങൾ പോലും ഇതിൻ്റെ മാപ്പിൽ വരുമ്പോൾ അത് CRZൻ്റെ 1B കാറ്റഗറിയിലൊക്കെ വരുന്ന, അതായത് ഇൻഫിൽട്രേഷൻ പോണ്ട് അല്ലെങ്കിൽ പൊക്കാളിപ്പാടങ്ങൾ അങ്ങനെയൊക്കെയുള്ള വെള്ളക്കെട്ട് എന്ന കാറ്റഗറിയിൽ വരുന്ന പ്രദേശങ്ങളായി മാപ്പിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മളിതിനു വേണ്ടി അനുവാദത്തിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ 300 സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളാണെങ്കിൽ തദ്ദേശ ഭരണകൂടത്തിന് അനുവാദം തരാം. പക്ഷേ അവരാശ്രയിക്കുന്ന മാപ്പ് ഇതാണ്. ശരിക്കും ഇതിന് പുറമെ ലാൻഡ് യൂസ് മാപ്പ് വേണം എന്നാണ് അതിൻ്റെ ഗൈഡ് ലൈൻസിലൊക്കെ പറയുന്നത്. പക്ഷേ ലാൻഡ് യൂസ് മാപ്പ് എന്ന് നമുക്ക് കാണാനാവില്ല. ഇപ്പോഴും CZMP എന്ന കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് പ്ലാനിൻ്റെ മാപ്പാണ് ലഭ്യം. ആ മാപ്പ് നോക്കുമ്പോൾ ആ മാപ്പിൽ അത് തെറ്റായി ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രദേശമാണെങ്കിൽ അതിന് പെർമിറ്റ് തരാൻ തദ്ദേശ ഭരണകൂടങ്ങൾ തയ്യാറല്ല. അവർ റിസ്ക് എടുക്കാൻ തയ്യാറല്ല. പിന്നെ അവർ ചെയ്യുന്നത് അത് തിരുവനന്തപുരത്തേക്ക് അയക്കും. അപ്പോൾ ജിയോ കോർഡിനേറ്റ്സ് ഒക്കെ എടുത്ത് അയച്ചു കഴിയുമ്പോഴും അവരും അവിടെ നിന്ന് നോക്കുന്നത് സാറ്റലൈറ്റ് മാപ്പ് അല്ലെങ്കിൽ ഈ പറയുന്ന CZMPയുടെ മാപ്പാണ്. ആ മാപ്പ് പരിശോധിച്ച് കഴിയുമ്പോൾ അവിടങ്ങളിൽ നോക്കുന്നത് അത് കരഭൂമി അല്ല എന്ന രീതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് അത് റിജക്റ്റ് ചെയ്യപ്പെടുന്നു. ഒരുപാട് ആളുകൾ നേരിടുന്നൊരു പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും എന്നതാണ് ചോദ്യം. അധികാരികളെ സംബന്ധിച്ചിടത്തോളം 5 വർഷത്തിലൊരിക്കൽ മാപ്പ് റിവൈസ് ചെയ്താൽ മതി. അപ്പോൾ ഇനി 5 വർഷം വരെ കാത്തിരിക്കണോ എന്നത് വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അപ്പോൾ അത്തരം ഘട്ടത്തിൽ ഇതിൻ്റെ എങ്ങനെയാണ് പ്ലാൻ ഉണ്ടാക്കേണ്ടത് എന്നത് സംബന്ധിച്ച ഗൈഡ് ലൈൻസിൽ അതിൻ്റെ 7-ാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് latest ground truthing and satellite imagery, അത് പ്രകാരമായിരിക്കണം മാപ്പ് ഉണ്ടാക്കേണ്ടതെന്നാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ആ ഭൂമി കരഭൂമിയാണെങ്കിൽ അത് അങ്ങനെ തന്നെ വരണം എന്നുള്ളതാണ്. പക്ഷേ അത് ആര് ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ പറയുന്നത് അങ്ങനെ എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ, സംശയങ്ങളുണ്ടെങ്കിൽ NCSCM എന്ന അധികാര കേന്ദ്രം വേണം അത് ചെയ്യാൻ. അപ്പോൾ അത് ചെയ്യുന്നതിന് വേണ്ടി സാധാരണ ഒരു മനുഷ്യൻ വീട് പണിയുമ്പോൾ അവിടെ പോയി അതിന് കറക്ഷൻ വരുത്തി കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. ഒരുപാട് പഞ്ചായത്തുകൾ കേരളത്തിൽ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശാശ്വതമായൊരു പരിഹാരം അനിവാര്യമാണ്. ഒരുപക്ഷെ നിലവിലിരിക്കുന്ന സാഹചര്യങ്ങളിൽ അധികം വൈകാതെ ഒരു ശാശ്വത പരിഹാരം, ഇത്തരം തെറ്റുകളൊക്കെ തിരുത്താൻ നടപടികൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം.